ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ ഞങ്ങൾ പപ്പയും മമ്മിയുമായിട്ട് ഇവിടുത്തെ ക്യാൻബറയിൽ,
Uncle and Auntie has arrived.
ആഹാ, അവരിവിടെ കിട്ടിയോ?
പോയിട്ട് കയറി വരണം.
അപ്പൊ ഞങ്ങളിവിടെ ലൈറ്റ് കാണാൻ വന്നേക്കാണ്. അപ്പോ പോകുന്ന വഴിയൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാം. പപ്പ, ഇപ്പൊ ഇതുവരെ കണ്ടിട്ട്?
ഇതുവരെ കണ്ടിട്ട് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. നമ്മുടെ വീട്ടിലായിരിക്കും നല്ല ലൈറ്റ്.
പപ്പ പറഞ്ഞ് ഇവിടെ ലൈറ്റ് ഇവിടെ ഇപ്പൊ ഒരു ഇതിന്റെ ഒരു എന്താ പറയാ, കുറച്ചൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ ഇച്ചിരി അങ്ങോട്ടാണ് കുറച്ച് കൂടുതൽ ലൈറ്റൊക്കെ ഉള്ളത്. ദേ ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിലെ ക്യാൻബറയിലാണ് ഉള്ളത്. ഇവിടെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ചില ഏരിയ തിരിച്ച് കുറച്ച് വീട്ടുകാർ ചേർന്ന് ഇങ്ങനെ christmas lights ഇടാറുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ നോർത്ത് സൈഡിലുള്ള ഒരു ഫോർഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിപ്പോൾ christmas lights കാണാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വർണ്ണയും വിപിനും ഒക്കെ ഉണ്ടായിരുന്നു. പപ്പയും മമ്മിയും ഞങ്ങളുടെ കൂടെ ഉണ്ട്. പപ്പ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പം മമ്മി ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു.
വാ, എന്നാ പോയേക്കാം.
ഈ സെയിം സ്ഥലത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പ ഇത് ഫസ്റ്റ് ടൈമാണ് കാണാൻ പോകുന്നത്.
മമ്മി, എന്താണ് അഭിപ്രായം? എന്ത് പറ്റി പുറകിലായി പോയേ? മൂന്നാമത്തെ പ്രാവശ്യമല്ലേ ഇപ്പൊ കാണാൻ വരുന്നത്?
അതുകൊണ്ടൊരു.
നേരത്തെ പറഞ്ഞ അഭിപ്രായത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്. ഇപ്പൊ ഇതിന്റെ
ഇത് അങ്ങോട്ട് കേറിയില്ല.
എൻട്രിയിലേ ആയുള്ളൂ.
ആ.
അടിപൊളി.
ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തത് കുറച്ച് പുറകോട്ടായിരുന്നു. അവിടുന്ന് പിന്നെ നടന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലം കണ്ടപ്പോൾ പപ്പയോട് ചോദിച്ചപ്പോൾ എന്താ പ്രതീക്ഷിക്കുന്നത് ചോദിച്ചപ്പോൾ പപ്പയ്ക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ലൈറ്റിംഗ് ഒക്കെ സൂപ്പറല്ലേ? എനിക്ക് എന്നോട് ചോദിച്ചാൽ എങ്ങനെയുണ്ടെന്ന്, മിക്കപ്പോഴും എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ ജസ്റ്റ് ഒന്ന് വരാറുണ്ട്. കണ്ടതാണെങ്കിലും ഒരു എന്താ പറയുക, ആ ഒരു ഫീലിന് നല്ലൊരു രസമാണ്. അപ്പോൾ ഞാൻ പറയായിരുന്നു എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ദേ ഇത് ഇപ്രാവശ്യത്തെ സ്പെഷ്യലാണ് കേട്ടോ. കാറെല്ലാം ഇതുപോലെ ലൈറ്റപ്പ് ചെയ്തിട്ട് ഒരു 4-5 കാറുകൾ ഇതുപോലെ അതിലെ പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, അത്ഭുതമായിരുന്നു. ഭയങ്കര നല്ലൊരു ഫീലായിരുന്നു. ഇത്രയും ഒരു സ്ട്രീറ്റ് ഫുള്ള് അവിടുത്തെ വീടുകളെല്ലാം തന്നെ ഒരുപോലെ ഒന്നിനൊന്നിന് മെച്ചമായിട്ടിങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ആളും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഡിസംബർ 25-നൊന്നും ഇങ്ങോട്ടൊന്നും അടുക്കാനേ പറ്റില്ല. 24-ാം തീയതി നൈറ്റ് അന്നൊക്കെ ഇവിടെ വന്നാൽ ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ ആൾക്കാരിങ്ങനെ നിരക്കിക്കൊണ്ട് പൊക്കോളും. ഫോട്ടോസ് എടുക്കാനും എല്ലാം നല്ല തിരക്കായിരിക്കും. ക്യൂ നിന്നൊക്കെ ആയിരിക്കും ഫോട്ടോസ് എടുക്കുന്നത്.
ഏകദേശം കഴിഞ്ഞ വർഷത്തെ പോലെയൊക്കെ തന്നെയായിരുന്നു ഇപ്രാവശ്യവും. അവർ എന്താ പറയുക, ലൈറ്റൊക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കുറേ വീടുകൾ ഈ രണ്ട് സ്ട്രീറ്റിൻ്റെയും രണ്ട് സൈഡിലായിട്ടൊക്കെയുള്ള വീടുകൾ കഴിഞ്ഞ വർഷം കുറച്ചുകൂടെ വീടുകൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തതായിട്ടാണ് തോന്നിയത്. ഈ ഒരു വീട് എപ്പോഴും ലൈറ്റിൻ്റെ ഇതനുസരിച്ചാണ്, ഈ മ്യൂസിക്കിൻ്റെ ഇതനുസരിച്ചാണ് ഈ ലൈറ്റ്സ്. നല്ല സൂപ്പർ പാട്ടിട്ടിട്ട് അതിനനുസരിച്ച് മ്യൂസിക് അതുമായിട്ട് കണക്ട് ചെയ്തേക്കാണ്. അപ്പം ഇത് ഇതെൻ്റെ വീഡിയോ നോക്കിയാൽ അറിയാം, ഫസ്റ്റ് വീഡിയോസൊക്കെ എന്താ പറയുക, ഞാൻ ആദ്യം ചെറിയ ഷോർട്സ് ഇട്ടത് ഒരെണ്ണത്തിൽ ഇതിൻ്റെ വീഡിയോ ഉണ്ട്.
പപ്പ എന്താ വന്നത്?
നല്ലൊരു എന്താ പറയുക, നല്ല രസമാണ് അവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. ആ ഒരു ഓളത്തിൽ ആ ഒരു ഇതൊക്കെ കേട്ട് പാട്ടൊക്കെ കേട്ട് ലൈറ്റ്സൊക്കെ കണ്ട് അങ്ങനെ.
എത്ര മണിയായി? സമയം എത്രയായി? 10 മണിക്ക്. അവിടെ
അല്ല, സെബിൻ പാടും.
600 രൂപ മതിയോ ഈ സെറ്റപ്പിന്?
600-ന് നമുക്ക് പറ്റുന്ന സെറ്റപ്പ് കിട്ടും.
ഇച്ച പറയുമായിരുന്നു അടുത്ത പ്രാവശ്യം നമ്മൾ ആ മ്യൂസിക് വിത്ത് ലൈറ്റ്സ് ആ സംഭവം നമ്മുടെ വീട്ടിൽ നമുക്ക് വയ്ക്കാമെന്ന്, നമുക്ക് പറ്റുന്നത് പോലെ. നല്ല ഭംഗിയായിരുന്നു അത്. ഇത് ഇവിടെ എല്ലാ പ്രാവശ്യവും വേറൊരു സെറ്റപ്പാണ്. ഇപ്രാവശ്യം ഇവർ ഇങ്ങനെയാക്കി. ഇവിടെയും പിന്നെ കുറച്ച് കുറച്ച് ലൈറ്റ്സ് കുറവായിട്ടാണ് തോന്നിയത്. ഒരു ഫുൾ ഏരിയ നിറച്ച് വാം ലൈറ്റ് ഇട്ടിട്ട് അതിനകത്തും പുറത്തും ഒക്കെ നിന്ന് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതായിരുന്നു.
ഇപ്രാവശ്യം അവരതിനെ
ഇങ്ങനെ ഒരു വൈറ്റ് ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ ചെയ്തേക്കുന്നത്. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. പിന്നെ അവിടെയൊക്കെ ഓരോ ഫുഡ് ട്രക്സ് ഇങ്ങനെ ഉണ്ടായിരുന്നു, ഐസ്ക്രീമും പോപ്കോണും ഒക്കെ.
ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും അവിടെ പോപ്കോൺ ട്രക്കൊന്നും കാണുന്നില്ല. അപ്പൂസ് ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ചേച്ചി അവിടെ നിന്ന് പോപ്കോൺ വിൽക്കുന്നു. വിൽക്കുമല്ല, അവർ പാക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഓടിച്ചെന്ന് ചേച്ചി രണ്ടെണ്ണാണേലും മതി, അതൊന്ന് കവറിലിട്ട് തരാമോ എന്ന് ചോദിച്ചിട്ട് ചെന്നതാണ്. അവരുടെ അടുത്ത് കുറച്ചുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് അവർ എടുക്കുമായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് തന്നു. $6 അത്രയും ഒരു കുഞ്ഞു പാക്കറ്റിൽ. അത് രണ്ടാക്കി രണ്ടു പേർക്കും കൊടുത്തു. അതോടെ സമാധാനമായി. പൈസ പോട്ടെ, സമാധാനം വരട്ടെ. ഈ $6-ന് നമ്മുടെ വീട്ടിൽ 6 വലിയ പാക്കറ്റ് നമുക്ക് മേടിക്കാൻ പറ്റും. ആ സ്ഥാനത്താണ്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ എന്താ പറയുക നല്ല ക്രിസ്മസ് വിശേഷങ്ങൾ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നേ. സമയം
11:37.
11:30 കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നോ?
Super super super.
പോയി കിടന്നുറങ്ങാം.
ഇത് ഞങ്ങൾ സൗത്ത് സൈഡിലെ ഗോർഡൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരു ഏരിയ ഇതുപോലെ തന്നെ ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയതാണേ. അവിടെ ഞങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അവിടെ അത്രയും ലൈറ്റ്സ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന അത്രയും ലൈറ്റ്സ് ഇല്ലായിരുന്നു. അതോ ഇനി ലൈറ്റ്സൊക്കെ അവർ ഓഫ് ചെയ്തതാണോന്നും അറിയില്ല ക്രിസ്മസ് കഴിഞ്ഞതുകൊണ്ട്. കുറച്ച് വീടുകൾ, ഒരു 3-4 വീടുകളെ ഇതുപോലെ നല്ല ഭംഗിയിൽ കണ്ടുള്ളൂ. അപ്പോൾ അവിടെ ഞങ്ങൾ ഇവിടെ മാത്രമേ ഇറങ്ങിയുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് പോവുക ചെയ്തത്. ജസ്റ്റ് പതുക്കെ സ്ലോ ചെയ്ത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ സൈഡിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കുറേ ഏരിയ ഉണ്ട്. ഒരു വീടിന് തന്നെ കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ പല രീതിയിലുള്ള പല അറേഞ്ച്മെൻറ്റ്സ് ഒരു വീട്ടിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് കഴിഞ്ഞ വർഷം എനിക്ക് ഇവിടെയാണ് കുറച്ചുകൂടെ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. മറ്റത് കുറച്ച് സ്ഥലത്ത് കുറേ ലൈറ്റ്, ഇവിടെ കൂടുതൽ സ്ഥലത്ത് പല രീതിയിൽ എന്താ പറയുക പല തീമിൽ ഇങ്ങനെ ഫുൾ ഏരിയ ഇങ്ങനെ കവർ ചെയ്ത് ലൈറ്റ്സ്. രണ്ടും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഓസ്ട്രേലിയയിലെ കാൻബറയിലുള്ള ക്രിസ്മസ് വിശേഷങ്ങൾ. മിക്കയിടത്തും പോയാൽ ഈ ഒരു ക്രിസ്മസ് മന്ത് എന്ന് പറയുന്നത് സ്പെഷ്യലാണ്. എല്ലായിടത്തും പോയാലും ഒരു പ്രത്യേക ഒരു രസമാണ് കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you.